മലയങ്കാവ് സ്വദേശിയായ K S R T C driver Sunil നാളിതുവരെ മദ്യപിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ പരിശോധനയിൽ മദ്യപാനിയായി കണ്ടെത്തി. ബ്രീത്ത് അനലൈസർ പത്ത് പോയിന്റ് രേഖപ്പെടുത്തി. പിന്നാലെ സുനിൽ ഡ്യൂട്ടിക്ക് അയോഗ്യനായി. ആരോഗ്യ കാരണങ്ങളാൽ ഗ്രാമ്പൂയിട്ട തിളപ്പിച്ച വെള്ളം രാവിലെ കുടിച്ചു, അത്രേ ചെയ്തുള്ളൂ. മദ്യപിക്കാത്ത താനെങ്ങനെ മദ്യപനായെന്ന് അതിശയിച്ച സുനിൽ വെള്ളറട സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസുകാർ പരിശോധിച്ചപ്പോൾ അവിടുത്തെ ബ്രീത്ത് അനലൈസർ സീറോ കാണിച്ചു.
ഡ്യൂട്ടിക്ക് വന്നപ്പോൾ രാവിലെ ബ്രീത്ത് അനലൈസർ വെച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ പത്ത് കാണിച്ചു, റീഡിങ് പത്ത് കാണിച്ചു. അപ്പോൾ എന്നെ ഡ്യൂട്ടിക്ക് അയക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ പോയി അവിടെ ബ്രീത്ത് അനലൈസർ വെച്ച് ഊതിയപ്പോൾ അവിടെ സീറോ ആണ് കാണിച്ചത്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ മദ്യപിക്കുന്ന ആളല്ല. പിന്നെ ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ ഈ കഫക്കെട്ട് കാരണം ഗ്രാമ്പു വെള്ളമിട്ട് വെള്ളം കുടിച്ചു. അത് മാത്രമേ എനിക്കറിയാവൂ. പിന്നെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ച ആളല്ല.
പരിശോധനയിൽ ബ്രീത്ത് അനലൈസർ തെറ്റായ വിവരം നൽകിയതോടെ രാവിലത്തെ വെള്ളറട കോവിലവിള സർവീസും മുടങ്ങി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ K S R T C ജീവനക്കാരനായി ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. കഴിഞ്ഞ അഞ്ച് മാസമായി വെള്ളറട ഡിപ്പോയിലാണ് ജോലി ചെയ്യുന്നത്. തനിക്കുണ്ടായ ദുരനുഭവത്തിൽ പരിഹാരം കാണാൻ മേലധികാരികൾക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് സുനിൽ. കഴിഞ്ഞ ആഴ്ച പൂവാർ ഡിപ്പോയിലും ചക്ക കഴിച്ചതിനെ തുടർന്ന് Pandalam K S R T C ഡിപ്പോയിലെ നാല് ജീവനക്കാർക്കും ഇത്തരത്തിൽ പണി കിട്ടിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.